ഈ ആധുനിക ലോകത്ത് നമ്മളിവിടെ ചീമേനിയിൽ ഇരിക്കുന്നതും അമേരിക്കയിൽ ഇരിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമില്ലാതെ ഒന്നായി കഴിഞ്ഞു ലോകം. കാലം അങ്ങനെ മാറിയിരിക്കുന്നു. നമ്മുടെ വിരൽത്തുമ്പിൽ, നമ്മുടെ റിമോട്ടിൽ നമ്മളെല്ലാവർക്കും ആരെ വേണമെങ്കിലും കാണാം, എന്തും സംസാരിക്കാം. ഇപ്പോ ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് വിദേശത്ത് കാണാൻ അത്ര പോലും സമയം വേണ്ട എന്നുള്ള രീതിയിലാണ്. നമ്മുടെ ആഹാരക്രമം, നമ്മുടെ ഭക്ഷണം മാത്രമല്ല, നമ്മുടെ വസ്ത്രങ്ങൾ, എല്ലാ ശീലങ്ങളെല്ലാം ഏതാണ്ട് ഒരുപോലെ ആയിക്കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലത്ത് എല്ലാ നാട്ടിലും നടക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള സ്വത്വത്തെ തിരിച്ചു പിടിക്കുക, നമ്മുടെ നാടിന്റെ നന്മകൾ നമ്മൾ കാത്തു സൂക്ഷിക്കുക, അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. മുമ്പ് നമുക്കൊരു മാമുക്കോയോ അല്ലെങ്കിൽ ഇന്നസെന്റോ അല്ലെങ്കിൽ ഒരു കുതിരവട്ടം ഒക്കെ അവരവരുടെ നാടൻ ഭാഷകൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ cinema തന്നെയാണ് നാടൻ ഭാഷ പറയുന്നത്. അത് ഇതുകൊണ്ടാണ്, നമ്മുടെ സ്വന്തം ആ ഒരു വ്യക്തിത്വത്തെ കാണിക്കുക എന്നുള്ളതാണ്. Nna thaan case kodu കാര്യം പറഞ്ഞല്ലോ, അതിലെന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ പ്രാദേശിക ഭാഷ, ഏറ്റവും നാടനായിട്ടുള്ള ഈ ഉത്തര കേരളത്തിന്റെ ഭാഷയാണ് മധ്യ തിരുവിതാംകൂറിലും തെക്കൻ തിരുവിതാംകൂറിലും അല്ലെങ്കിൽ ഏറെ മലയാളിയുണ്ടോ അവിടെയെല്ലാം പ്രചരിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ ഭാഷയും നമ്മുടെ സംസ്കാരവും പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതിനകത്തുള്ള ജഡ്ജി ഉണ്ടല്ലോ, അയാൾ പറയുന്ന ഡയലോഗുകൾ, അയാൾ മാത്രമല്ല എല്ലാവരും, നീ എന്നെ സ്വീപ്പാക്കുന്നു, നീ എന്നെ ഈ ബഗിട് കളിക്കുന്നു എന്നെല്ലാം പറയുന്നത് നമ്മളിവിടെ പറയുന്നത്. ഇപ്പം ഇവിടെ അബ്ദുൽ ഖാദർ സാർ പറഞ്ഞില്ലേ, പട്ടിണി കഞ്ഞി എന്ന് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു, ഇത്തരം വാക്കുകൾ സിനിമയിലൂടെ പറയാം എന്നുള്ളത് പോലും വന്നത് അടുത്ത കാലത്താണ്. അതൊരു കാലത്തിന്റെ മാറ്റമാണ്. അത് ഇവിടെ മാത്രമല്ല, ഇപ്പൊ മലപ്പുറം കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പൊ Sudani from nigeria പോലുള്ള cinema, ഇപ്പൊ അവസാനം സുലൈഖ മനസ്സിൽ പോലുള്ള സിനിമകൾ.